ജയിൽ മേധാവി അടക്കമുള്ള ആളുകൾ ഇവിടെ കണ്ണൂരിലുണ്ട്. അവരത് സംബന്ധിച്ചൊരു അടിയന്തരമായ യോഗം അല്പസമയത്തിനുള്ളിൽ ചേരും. ഇക്കാര്യത്തിൽ കുറെ കൂടി കർശനമായ നടപടി ആ ജയിൽ വകുപ്പിന്റെ ഭാഗത്തു നിന്ന്, ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സ്വാഭാവികമായും ആഭ്യന്തര വകുപ്പിനെ കൂടി ആ വലിയ മുൾമുനയിൽ നിർത്തിയ കുറെ മണിക്കൂറുകളാണ് കടന്നുപോയത്. ലോകം തന്നെ വെറുക്കുന്ന അത്രമേൽ പ്രമാദമായ ഒരു കേസിലെ പ്രതി ഇങ്ങനെ ജയിലിൽ ചാടിപ്പോകുന്നു. അയാളെ കണ്ടെത്താൻ നാട്ടുകാരും പോലീസും ഒക്കെ ഒരേ സമയം മണിക്കൂറുകളോളം നടത്തിയ തെരച്ചിലിനൊടുവിലാണ് ആ ഇയാളെ കണ്ടെത്തുന്നത്. ഏതാണ്ട് മൂന്നേകാലോടുകൂടി പ്രതി ഇവിടെ നിന്ന് പുറത്തിറങ്ങാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ടാവും. കാരണം നമ്മൾ ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നത് എനിക്ക് തോന്നുന്നു മൂന്ന് ഇരുപത്തി ഒൻപതാണ്. അങ്ങനെ മൂന്ന് ഇരുപത്തി ഒമ്പതാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ആ വലിയ മതിൽ ചാടിക്കടന്ന് അയാൾ പുറത്തിറങ്ങി പോയിട്ടുണ്ടാവണം എന്നാണ് കരുതുന്നത്. മൂന്നേകാലും കഴിഞ്ഞ് അവിടെ നിന്ന് നടന്ന് വളരെ കൂളായി അയാൾ കണ്ണൂർ നഗരത്തിലേക്കാണ് പോയത്. ആ ഭാഗത്ത് റോഡിലൂടെ ഏതാണ്ട് ഒൻപതേകാല് മണിയാവുമ്പോ ഒൻപതേകാൽ സമയത്ത് നടു റോഡിലൂടെ വളരെ കൂളായി തലയിൽ ഒരു ഭാണ്ഡക്കെട്ടും കെട്ടി ആ ഒരു പാൻറ്റിട്ട് ഒരു കറുത്ത വസ്ത്രം ധരിച്ച് ഈ govinda chami എന്ന് പറയുന്ന പ്രതി നടന്നു പോവുകയാണ്. അതായത് പോലീസ് ഈ നാട് മുഴുവൻ തിരയുമ്പോ, പ്രതിയെ തെരഞ്ഞ് പോലീസ് ഈ നാട് മുഴുവൻ നടക്കുമ്പോഴാണ് കണ്ണൂരിലെ എ കെ ജി ആശുപത്രിയുടെ മുമ്പിൽ നിന്ന് സ്റ്റേഡിയത്തിന് മുന്നിലേക്ക് പോകുന്ന വഴി, ആ വഴിയെ ഡി സി സി ഓഫീസിന് മുന്നിലൂടെയുള്ള ആ വഴിയെ പ്രതി വളരെ കൂളായി ആ ഈ ഒരു ഭാണ്ഡവും തലയിൽ വെച്ച് നടന്നു പോകുന്നത്. നാട്ടുകാരാണിത് കണ്ടുപിടിക്കുന്നത്. നാട്ടുകാർക്കാണ് സംശയം തോന്നുന്നത്. നാട്ടുകാരാണ് ഇത് ഗോവിന്ദച്ചാമിയാണോ എന്ന് സംശയിച്ച് ഇയാളെ ഇത് താൻ ആരാണെന്ന് ചോദിക്കുന്നത്, ചോദ്യം ചെയ്യുന്നത്. പക്ഷെ അപ്പോഴയാൾ മിണ്ടാ സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. പിന്നാലെ നാട്ടുകാർ govinda chami എന്ന് പേരെടുത്ത് വിളിക്കുന്നു. അതോടുകൂടി അയാള് ഓടി വലതുഭാഗത്തുള്ള മതിൽ ചാടിക്കിടന്ന ആ കാടിനുള്ളിലേക്ക് പോകുന്നു. അതോടുകൂടിയാണ് നാട്ടുകാർ ഇത് ഉറപ്പിക്കുന്നത്, ഇത് govinda chami തന്നെ എന്നുറപ്പിക്കുകയാണ്. അങ്ങനെ പോലീസിനെ വിവരം അറിയിക്കുന്നു. പോലീസ് പിന്നീട് ഈ പ്രദേശം പൂർണ്ണമായി വളഞ്ഞു. അവിടെ നിന്ന് ആള് പുറത്തു പോകാതിരിക്കാനുള്ള ശ്രമങ്ങളെല്ലാം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഒടുവിൽ കുടുങ്ങി എന്ന് ഉറപ്പിക്കുന്നതോടുകൂടിയാണ് അവിടെ നിന്ന് മതിൽ ചാടിക്കടന്ന് ആ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഓഫീസിനപ്പുറത്തേക്ക് ചാടി അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് അയാൾ നടത്തിയത്. പക്ഷേ അവിടെ ആ വലിയൊരു കിണറുണ്ട്. ആ കിണറിന്റെ പകുതി ഒരു കാൽഭാഗത്തേക്ക് ഇറങ്ങിയിരുന്ന് അവിടെ ഇരുന്ന് ഒളിക്കാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷെ അവിടെ ഒരു ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന അവിടുത്തെ ഒരു ജീവനക്കാരൻ, അയാളത് കണ്ടുപിടിക്കുന്നു. അയാൾ നാട്ടുകാരെയും പോലീസിനെയും വിവരം അറിയിക്കുന്നു. അങ്ങനെയാണ് govinda chami പിടിയിലാവുന്നത്. ഒരുപക്ഷെ ജയിൽ ചാടി മണിക്കൂറുകൾക്കകമെന്ന് തന്നെ പറയാം. പക്ഷേ ഏഴ് മണി മൂന്നേ മൂന്നരയോടുകൂടി ജയിൽ ചാടുന്ന govinda chami ജയിൽ ചാടി എന്ന വിവരം പോലും ജയിൽ അധികൃതർ അറിയുന്നത് ആറര മണിക്ക് ശേഷമാണെന്നാണ് അനൗദ്യോഗികമായി പോലീസ് വിഭാഗ വകുപ്പിലെ ആളുകളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ആറര മണിക്കാണ്, ആറ് മണിക്ക് സാധാരണ ഒരു റൊട്ടീൻ പരിശോധനയുണ്ട്. അത് ആറ് മണിക്കല്ല അഞ്ചു മണിക്ക് നടത്തുന്ന റൊട്ടീൻ പരിശോധനയാണ്. ആ പരിശോധന ഇന്ന് ആറര മണിക്കാണ് നടന്നിട്ടുള്ളത് എന്ന് വേണം നമുക്ക് കാണാൻ. ആ പരിശോധനയ്ക്കിടെയാണ് ഇത്തരത്തിൽ ഒരു തുണി, വലിയ വടം പോലെ ഒരു സംഗതി തുണി ഉപയോഗിച്ച് കെട്ടി ഈ മതിലിന് പുറത്തേക്ക് തൂക്കിയിട്ടിരിക്കുന്ന നിലയിൽ കണ്ടെത്തുന്നത്. അത് കണ്ടപ്പോഴാണ് ജയിൽ ഉദ്യോഗസ്ഥർക്ക് ഇനി ആരെങ്കിലും ചാടിപ്പോയിട്ടുണ്ടോ എന്നൊരു സംശയം തോന്നുന്നത്. അതിനെ തുടർന്നാണ് സെല്ലുകളിൽ പരിശോധന നടത്തുന്നത്. അങ്ങനെ സെല്ലിൽ നടത്തിയ പരിശോധനയിലാണ് ഗോവിന്ദ ബി ടെൻ എന്ന് പറയുന്ന സെല്ലിൽ പാർപ്പിച്ചിരുന്ന ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രിമിനൽ അവിടെ നിന്ന് ചാടിപ്പോയിട്ടുണ്ടെന്ന വിവരം ജയിൽ അധികൃതർ മനസ്സിലാക്കുന്നത്. ഏഴ് പത്തോടുകൂടി പോലീസിൽ വിവരം അറിയിക്കുന്നു. ഏഴേ കാലോടുകൂടി പോലീസ് ഇവിടെ മുഴുവൻ അരിച്ചു പറക്കി. പക്ഷേ ഒടുവിൽ ആ ഏതാണ്ട് ഒമ്പതേ കാലോടുകൂടി നാട്ടുകാർ കണ്ടെത്തുന്നു. പിന്നീട് പത്തരയോടുകൂടി അയാളെ പിടികൂടുകയും ചെയ്യുന്നു. അതായിരുന്നില്ലെങ്കിൽ അതായിരുന്നില്ല അവസ്ഥയെങ്കിൽ അയാൾക്ക് അയാൾക്ക് രക്ഷപ്പെടാനുള്ള സമയമുണ്ടായിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് പോലീസ് പോലും വിവരം അറിയുന്നത്. സ്വാഭാവികമായും ആ എന്താ പറയുക, ഭാഗ്യം കൊണ്ട് മാത്രമാണ് പോലീസിന് ഇയാളെ വീണ്ടും പിടിക്കാൻ കഴിഞ്ഞതെന്ന് കൃത്യമായി നമുക്ക് പറയേണ്ടി വരും. എന്തായാലും പിടികൂടി എന്നത് ആശ്വാസകരമാണ്. അപ്പോഴും കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിലെ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച ചോദ്യങ്ങൾ ഇപ്പോഴും ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്.
യെസ്, സുരക്ഷാ വീഴ്ച വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലാണ് ഇനി അന്വേഷണം നടക്കേണ്ടത്. തുടർച്ചയായി ഉണ്ടാകുന്ന, പലപ്പോഴായി ഇങ്ങനെ ഉണ്ടാകുന്ന സുരക്ഷാ വീഴ്ചയിൽ സർക്കാരിൻ്റെ കണ്ണു തുറക്കേണ്ടതുണ്ട്. കൊടും ക്രിമിനലാണ് ഇന്ന് രക്ഷപ്പെട്ടത്. കേരള പോലീസിൻ്റെ ഒപ്പം നാട്ടുകാരുടെയും മാധ്യമങ്ങളുടെയും ഒരു ജാഗ്രത കൊണ്ടാണ് ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ സാധിച്ചത്.